എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയെക്കുറിച്ചാണ്. ഈ വിധി പ്രസ്താവിച്ചിരിക്കുന്നത് മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചാണ്. ഈ വിധി പ്രാഥമികമായി തമിഴ്നാട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ള ഒരടിയാണ്. ഒപ്പം ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെക്കുറിച്ച് അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഹിന്ദു ട്രഡീഷൻസിനെ അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കെതിരെയെല്ലാം അതിശക്തമായിട്ടുള്ള താക്കീതുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടത് അവിടെയുള്ള സർക്കാരിനാണ് എന്ന് സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിധിയാണിത്. ഇതിനോടകം തന്നെ ഇത് ഏത് വിധിയെക്കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടായിട്ടുണ്ടാകും. തമിഴ്നാട്ടിലെ വളരെ വിഖ്യാതമായ മധുരൈ മീനാക്ഷിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെ മാത്രം സ്ഥിതി ചെയ്യുന്ന തിരുപ്പരംകുണ്ട്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ കാർത്തിക ദീപം ജ്വലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിസങ്കീർണമായിട്ടുള്ള ഒരു നിയമപ്രശ്നത്തിനാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. രണ്ടംഗ ഡിവിഷൻ ബെഞ്ചാണ് ഈ കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് അതിശക്തമായിട്ടുള്ള ഒരു അടിയാണ് എം കെ സ്റ്റാലിൻ ഗവൺമെന്റിന്. ഒപ്പം ഇത് ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് ഹിന്ദു വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം. എന്തൊക്കെയാണ് ഈ വിധിയുടെ സാരാംശങ്ങൾ, എന്തുകൊണ്ടാണ് ഈ വിധി പ്രസക്തമാകുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. തിരുപ്പരംകുണ്ട്രം അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ടറിയാം, ആ ക്ഷേത്രം എന്നത് മല കട്ട് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ ഉയർന്ന മലകളാണ്. അതിലെ താഴത്തെ മലയുടെ ഭാഗമാണ് കട്ട് ചെയ്തതിന് ശേഷം ആ ക്ഷേത്രം അവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഞാൻ ആ ക്ഷേത്രത്തിൽ മുമ്പ് പോയിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ആർക്കിടെക്ചറൽ ബ്യൂട്ടിയുള്ള ഒരു ക്ഷേത്രമാണ് അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. എന്നാൽ ആ പ്രദേശം, ആ മല, അത് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടുള്ളതല്ല, മറിച്ച് മുസ്ലിങ്ങൾക്ക് അതിൽ വലിയ പ്രാധാന്യമുണ്ട്. അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദർഗ ആ മലയുടെ മുകൾ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ആ മലയുടെ താഴ്ഭാഗത്ത് അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, അതിനു മുകളിൽ ഹസ്രത് സുൽത്താൻ സിക്കന്ദർ ബാദ്ഷാ ദർഗ എന്ന ഒരു ദർഗയുമുണ്ട്. ഈ മലയുടെ മുകൾ ഭാഗത്തായി ദീപത്തൂൺ എന്ന പേരിൽ അറിയപ്പെടുന്ന കല്ലുകൊണ്ടുള്ള ഒരു തൂണുണ്ട്. അത് ഒരു ദീപസ്തംഭമാണ്. എല്ലാ വർഷവും കാർത്തിക ദിനത്തിൽ അവിടെ കാർത്തിക ദീപം തെളിയിക്കാറുണ്ട്. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരവകാശമാണ്, ഹിന്ദുമത വിശ്വാസികളുടെ അവകാശമാണ്. അവിടെ നിന്ന് ഈ വലിയ ദീപം കൊളുത്തുന്ന സമയത്ത് താഴ്വാരത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അത് ദർശിക്കാനായിട്ടുള്ള അവസരമുണ്ടാകും. അത് ഒരു ഭാഗ്യമായിട്ടാണ് ആൾക്കാർ കരുതുന്നത്. തന്നെയുമല്ല, അവിടുത്തെ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എസെൻഷ്യൽ പ്രാക്ടീസ് കൂടിയാണ് ഈ ദീപത്തൂണിൽ ദീപം കാർത്തിക ദിവസം തെളിയിക്കുക എന്നുള്ളത്. എന്നാൽ ഈ ദർഗയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ദീപത്തൂൺ സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ മതസംഘർഷ ഭീഷണിയുണ്ട്, മതസൗഹാർദ്ദത്തിന് ഭീഷണിയുണ്ട് എന്നൊക്കെയാണ് തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ വിഷയത്തിനെക്കുറിച്ച് വാദിക്കുന്നത്.
ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായിരിക്കുന്ന പ്രശ്നമല്ല, മറിച്ച് ഇതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ പതിനഞ്ച് വർഷം, ഒന്നര പതിറ്റാണ്ട് നീണ്ടുനിന്ന വളരെ സങ്കീർണമായിട്ടുള്ള കുറേയധികം സിവിൽ കേസുകളുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത്. അന്ന് ഈ കേസ് മദ്രാസ് ഹൈക്കോടതിയിലും പ്രിവി കൗൺസിലിലും ഒക്കെ പോയതാണ്. അപ്പോഴെല്ലാം ക്ഷേത്രത്തിന് ഈ മലനിരകളിലുള്ള അവകാശം, ക്ഷേത്രത്തിന് അവിടെയുള്ള റിച്വലിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അനുവദിക്കപ്പെട്ടതുമാണ്. എന്നാൽ ക്ഷേത്രത്തിന്റെ അവകാശങ്ങൾ മാത്രമല്ല അനുവദിക്കപ്പെട്ടത്, ദർഗയുടെ പരിമിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് ദർഗയുടെ മതപരമായിട്ടുള്ള അവകാശങ്ങളും അന്ന് അംഗീകരിക്കപ്പെട്ടു. അപ്പോൾ അത് രണ്ടു കൂട്ടരും അതിനെ ഓണർ ചെയ്യുന്നുണ്ട് എങ്കിൽ യാതൊരു വിധത്തിലുള്ള മതസ്പർദ്ധയുമില്ലാതെ വളരെ കൃത്യമായിട്ട് അതാത് മതവിശ്വാസികളുടെ ആരാധനാക്രമങ്ങളൊക്കെ തന്നെ പാലിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറേ കാലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലേക്ക് വരുമ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ മറ്റൊരു ഉത്തരവുണ്ടായി. ഈ മതസംഘർഷ സാധ്യതകളൊക്കെ തന്നെ പരിഗണിച്ച് ഈ ദർഗയിൽ നിന്ന് പതിനഞ്ച് മീറ്റർ അകലെയുള്ള പുതിയൊരു സ്ഥലത്തേക്ക് ഈ ദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർഡറാണ് അന്നുണ്ടായിരുന്നത്. അതായത് ട്രഡീഷണലായിട്ടുള്ള ഈ ദീപത്തൂണിൽ ഇത് കത്തിക്കേണ്ട, പകരം മറ്റൊരു സ്പോട്ട് അതിനു വേണ്ടിയിട്ട് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ അവിടെയുള്ള ശരിയായിട്ടുള്ള ഹിന്ദുമത ആചാരം ഇതല്ല എന്നും ദീപത്തൂണിൽ തന്നെ ഈ ദീപം, കാർത്തിക ദീപം തെളിയിക്കുക എന്നുള്ളതാണ് മതപരമായിട്ടുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം എന്ന് കുറേയധികം ആൾക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാദിച്ചു. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരമായതിനാലും ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആർട്ടിക്കിൾസ് അനുസരിച്ച് മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്ന ഒരു രാജ്യത്താണ് നമ്മൾ കഴിയുന്നത് എന്നതുകൊണ്ടും ഈ ആചാരം നിലനിർത്തുന്നതിനു വേണ്ടിയും ഈ കാർത്തിക ദീപം ദീപത്തൂണിൽ തന്നെ തെളിയിക്കുന്നതിനു വേണ്ടിയും തങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് ഒരുപറ്റം ഭക്തന്മാർ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോടതിയോട് പറഞ്ഞത്. അതേ തുടർന്ന് ഈ കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഒന്നാം തീയതി മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു single bench justice G R Swaminathan അദ്ദേഹം ഈ പെറ്റീഷനുകളെല്ലാം തന്നെ കേട്ടതിന് ശേഷം അവരുടെ ആ ഒരു ആവശ്യം അംഗീകരിച്ചു. അതായത് കാർത്തിക ദീപം ഇനി ഈ ദീപത്തൂണിൽ തന്നെ തെളിയിക്കാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇത് പാരമ്പര്യമല്ല എന്നുള്ള എതിർവാദമുണ്ടായിരുന്നു, ആഗമശാസ്ത്രത്തിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വാദമുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ കോടതി തിരസ്കരിച്ചു. കോടതി പറഞ്ഞു ഇത് കൃത്യമായിട്ടുള്ള പാരമ്പര്യമാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ദീപത്തൂണിൽ വിളക്ക് തെളിയിക്കുക കാർത്തികയ്ക്ക് എന്നത് അവിടുത്തെ ഒരു ആചാരമാണ്, തന്നെയുമല്ല ആഗമശാസ്ത്രത്തിൽ ഇതിന് യാതൊരു വിധത്തിലുള്ള വിലക്കുമില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ ഈ സിംഗിൾ ബെഞ്ച് കണ്ടെത്തുകയും ചെയ്തു. തന്നെയുമല്ല ഇതിലൊരു തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുമില്ല, സിവിൽ റൈറ്റ്സ് ആരുടേതും വയലേറ്റ് ചെയ്യുന്നില്ല. കാരണം ഹിസ്റ്റോറിക്കലായിട്ടുള്ള റെക്കോർഡ്സൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ പ്രിവി കൗൺസിലിൻ്റേതും ഹൈക്കോടതിയുടെ പഴയ റെക്കോർഡുകളുമൊക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഹിസ്റ്റോറിക്കൽ ഉത്തരവുകളിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേത്രത്തിന് ഈ ദീപത്തൂൺ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സിവിൽ റൈറ്റ്സും ആരുടേതും ലംഘിക്കുന്നില്ല. സമാധാനം നിലനിർത്തുക എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് അന്ന് ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ ഹൈക്കോടതിയുടെ ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെ സ്വീകരിക്കാനുള്ള ഒരു മഹാമനസ്കത പലർക്കും ഉണ്ടായിരുന്നില്ല.
അതിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കേണ്ടത് ഇതിനെ എതിർത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട ആളെന്നത് ഈ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന് ഒരുപക്ഷെ തമിഴ്നാട് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നൊക്കെ തന്നെ കനത്ത സമ്മർദ്ദമുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസികളുടെ ക്ഷേത്ര ആചാരങ്ങളുടെ ഒക്കെ തന്നെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ പോലും ഈ ബെഞ്ചിൻ്റെ ഓർഡറിനെ എതിർത്തു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഇത് കൂടാതെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള മധുര ജില്ലാ കളക്ടർ, അവിടെയുള്ള city police commissioner, H R and C department, Waqf board, ഈ മുകളിലെ ദർഗയുടെ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ജമാഅത്ത്, അതുകൂടാതെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇവരെല്ലാവരും തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതിൽ ആർക്കിയോളജിക്കൽ സർവേയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മോണ്യുമെൻ്റ് ആണ്. ഈ മലനിരകളൊക്കെ തന്നെ സംരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടാകാൻ പാടില്ല, അവിടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾക്കുള്ള റൈറ്റ്സ് ഒക്കെ തന്നെ ലിമിറ്റഡ് ആയിരിക്കണം എന്നുള്ള ഒരു വാദമാണ് എ എസ് ഐക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ മറ്റുള്ള ആൾക്കാരെല്ലാവരും തന്നെ പ്രത്യേകിച്ച് അവിടെ മതപരമായിട്ടുള്ള സംഘർഷം ഉണ്ടാകരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കേണ്ട എന്ന് ഈ ഓർഡറിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത്. ഇവിടെ ഇല്ലാത്ത ഒരു പാരമ്പര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കോടതി ശ്രമിക്കുന്നുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള മതസംഘർഷമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ മതസാഹോദര്യത്തിന്, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ലിവിങ്ങിന് ഒക്കെ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലുള്ള ഈ പതിനഞ്ച് മീറ്റർ അകലെയുള്ള പുതിയ സ്ഥലത്ത് ഇത് കത്തിച്ചാൽ മതി എന്നുള്ള ഉത്തരവ് ബൈൻഡിംഗ് ആണ്. അതിനു മുമ്പുള്ള മുൻകാല തീരുമാനം പ്രയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത് ശരിയല്ല. വഖഫ് ബോർഡിന് ഈ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള ഒരു ലോക്കസ് സ്റ്റാൻഡി ഉണ്ടോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് ഇവർ ഈ സമർപ്പിച്ചിരുന്ന റിട്ട് ഹർജിയുമായി ബന്ധപ്പെട്ട് ഡിവിഷൻ ബെഞ്ചിന് പരിഗണിക്കേണ്ടി വന്നത്. ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ് ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. അതിൽ രണ്ട് ജഡ്ജിമാരാണ്. ജസ്റ്റിസ് ജി ജയചന്ദ്രനാണ് ഒരാൾ, രണ്ടാമത്തെയാൾ ജസ്റ്റിസ് കെ കെ രാമകൃഷ്ണൻ. ഇവർ ഈ എല്ലാ അപ്പീലുകളും തള്ളി സിംഗിൾ ബെഞ്ച് എന്താണോ പറഞ്ഞിരുന്നത് ആ കാര്യം പൂർണ്ണമായി ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവിനെ അപ്ഹോൾഡ് ചെയ്തു. അതോടുകൂടി ഈ ദീപത്തൂണിൽ അത് വളരെ കൃത്യമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ അധികാര പരിധിയിലുള്ള സിവിൽ റൈറ്റ്സിലുള്ള ഈ സ്ഥലത്ത് ഈ കാർത്തിക ദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. ഇതിൽ ഹൈക്കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുതുതായിട്ടുള്ള ഒരു പാരമ്പര്യവാദത്തിനെ സൃഷ്ടിക്കുകയോ അതിനെ അംഗീകരിക്കുകയോ ഒന്നുമല്ല, മറിച്ച് വളരെ കൃത്യമായിട്ട് ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് പരിശോധിച്ചാൽ ഒരു നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഈ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കുക എന്നുള്ള ഒരു ചടങ്ങ് തിരുപ്പരംകുണ്ട്രം അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട് എന്നതിന് ചരിത്ര രേഖകളുണ്ട് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് മുമ്പ് വളരെ കൃത്യമായിട്ട് ഇത് അവിടെ എക്സസൈസ് ചെയ്തിരുന്നു എന്നുള്ളത് ഡിവിഷൻ ബെഞ്ച് അംഗീകരിക്കുന്നു. തന്നെയുമല്ല, ഈ മലയുടെ മുകളിൽ എല്ലാവർക്കും കാണുന്ന രീതിയിൽ ഈ ദീപം തെളിയിക്കുന്നത് കൊണ്ട് ഭക്തർക്ക് താഴെ നിന്നുകൊണ്ട് അത് ദർശിക്കാനുള്ള അവസരമുണ്ടാകുന്നുണ്ട്. ഈ ഒരു പ്രാക്ടീസ് ആഗമശാസ്ത്രത്തിന് വിരുദ്ധമല്ല. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നിലനിൽക്കുന്ന, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ഒരു ആചാരം നിഷേധിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ആർട്ടിക്കിൾസ് ഉറപ്പു തരുന്ന മതസ്വാതന്ത്ര്യത്തിനെ നിഷേധിക്കുന്നതിന് തുല്യമാകും എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. രണ്ടാമത് പരിഗണിച്ചത് ഈ ഭൂമിയുടെ അവകാശമാണ്. ഈ ദീപത്തൂൺ സത്യത്തിൽ ക്ഷേത്രഭൂമിയിലാണോ നിലനിൽക്കുന്നത് അല്ലയോ?
അതുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ഒന്നര പതിറ്റാണ്ട് നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾ, അന്നുണ്ടായിരുന്ന സിവിൽ കേസുകളെല്ലാം തന്നെ കോടതി റെഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് അന്ന് വളരെ കൃത്യമായിട്ട് ഈ ദീപത്തൂൺ ക്ഷേത്രഭൂമിയാണ് എന്ന് തന്നെ ഓർഡറുണ്ട് എന്നാണ്. അന്നത്തെ മദ്രാസ് ഹൈക്കോടതി മാത്രമല്ല, പ്രിവി കൗൺസിലും അത് ശരിവെക്കുന്നുണ്ട്. അപ്പോൾ ഹിസ്റ്റോറിക്കലായിട്ട് ഈ ക്ഷേത്രത്തിന് തന്നെയാണ് ഈ ദീപത്തൂൺ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ സിവിൽ റൈറ്റ്സ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദർഗയുടെ അവകാശങ്ങളൊക്കെ തന്നെ അവരുടെ ആ ഒരു കേന്ദ്രത്തിൽ മാത്രമാണ്, അതല്ലാതെ ബാക്കി ഭാഗത്ത് പൂർണ്ണമായിട്ടുള്ള അധികാരം ഈ ക്ഷേത്രത്തിന് തന്നെയാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് പറയുന്നു. ഇനിയത്തെ കാര്യമാണ് ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇതിനെ എതിർത്തുകൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരാണ്. ഭക്തരായിട്ടുള്ള ആൾക്കാരുടെ ഈ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിനെ സംരക്ഷിക്കേണ്ടുന്ന ആൾക്കാരാണ് സർക്കാർ. എന്നാൽ ആ സർക്കാർ തന്നെ ഇവിടെ ഈ ഒരു പ്രാക്ടീസ് അനുവദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മതസ്പർദ്ധയുണ്ടാകും, മതപരമായിട്ടുള്ള സംഘർഷമുണ്ടാകും, അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നിൽ നിന്നത്. നമുക്കറിയാം എങ്ങനെയാണ് സാധാരണ ഡി എം കെ പാർട്ടി തന്നെ അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടുകളനുസരിച്ച് സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളെ കാണുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഉന്നയിക്കുന്ന വാദങ്ങളെല്ലാം വെറും തൊടുന്യായങ്ങളാണ് എന്ന മട്ടിലാണ് ഹൈക്കോടതി കണ്ടത്. ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെ മതസംഘർഷം ഉണ്ടാകും എന്നുള്ള ഈ സർക്കാരിൻ്റെ വാദം പറച്ചിലൊക്കെ തന്നെ വെറും ഇമാജിനറി ഗോസ്റ്റിനെ സൃഷ്ടിക്കലാണ്. അതായത് ഇല്ലാത്ത ഒരു ഭൂതം അവിടെ ഉണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രതീതി ചമയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള അതിനിശിതമായിട്ടുള്ള വിമർശനമാണ് സ്റ്റാലിൻ ഗവൺമെന്റിനെതിരെ ഹൈക്കോടതി നടത്തിയത്. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം ക്ഷേത്രത്തിലെ ഒരു ചെറിയ ടീം ആചാരപരമായി ഈ ദീപത്തൂണിൽ ദീപം തെളിയിക്കുന്നത് എന്തോ വലിയ കുഴപ്പമുണ്ടാക്കും എന്ന രീതിയിലത്തേക്ക് ഭയപ്പെടുന്നത് അപഹാസ്യമാണ് എന്നാണ് കോടതി പറയുന്നത്. അതല്ല എങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെ സംസ്ഥാന സർക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നുള്ള അതിനിശിതമായിട്ടുള്ള മുഖത്തടിച്ചതുപോലെയുള്ള ഒരു വിമർശനവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ അന്നുണ്ടായിരുന്ന ഒരു ഓർഡറിനെ കോടതി പരിഗണിക്കുന്നുണ്ട്. പതിനഞ്ച് മീറ്റർ ഇപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്ത് ഈ ദീപം തെളിയിക്കാനായിട്ട് ഉപയോഗിക്കണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന ഒരു ഫൈനാലിറ്റിയുള്ള ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നില്ല എന്നും അത് താൽക്കാലികമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് മാത്രമായിരുന്നു എന്നും കോടതി കണ്ടെത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ കോടതി പറയുന്നത് ഇതാണ്: ഒരു ചെറിയ ടീമിന് എല്ലാ വർഷവും ആചാരപരമായി കാർത്തിക ദിവസം ഈ ദീപത്തൂണിൽ ദീപം തെളിയിക്കാം. ആ ചെറിയ ടീമിൽ ആരൊക്കെ ഉണ്ടാകണം എന്ന് തീരുമാനിക്കേണ്ടത് പോലീസും എ എസ് ഐയും ആയിരിക്കണം. അതൊരു ചെറിയ ടീമായിരിക്കണം. അതുകൊണ്ട് തന്നെ അതിൽ പൊതുജനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ ഏകോപനം ജില്ലാ കളക്ടർ തന്നെ നടത്തുകയും വേണം. എ എസ് ഐയുടെ നിയമങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ പ്രൊട്ടക്റ്റഡ് മോണ്യുമെന്റ് ആയതുകൊണ്ട് പാലിക്കണം. സമുദായങ്ങൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്പർദ്ധകളുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നതിനുള്ള ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി ഇവിടെ ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ പിന്നെ സർക്കാരിനോട് പ്രത്യേകമായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ലൈറ്റ് is not fight എന്ന്. അവിടെ തെളിയിക്കുന്നത് ദീപമാണ്, പ്രകാശമാണ്, അല്ലാതെ യുദ്ധമല്ല അവിടെ നടക്കുന്നത് എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു താക്കീത് കൂടി സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ഇനി മറ്റൊരു പാർട്ടിയെ പറ്റി കൂടി പറയണം, വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിന് ഇതിലൊരു വിധത്തിലുള്ള ലോക്കസ് സ്റ്റാൻഡിയുമില്ല. അതുകൊണ്ട് തന്നെ വഖഫ് ബോർഡ് ഈ വിഷയത്തിൽ വന്ന് പ്രത്യേകിച്ചൊരു അഭിപ്രായവും പറയേണ്ടതില്ല എന്നുള്ളതാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോടും കോടതി ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സ്ഥലം സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഓണർഷിപ്പും റൈറ്റ്സും എല്ലാം നിങ്ങൾക്കാണ് എന്ന് കരുതരുത്. അവിടെ മതപരമായിട്ടുള്ള കുറേയധികം ആചാരങ്ങൾക്കുള്ള സ്കോപ്പും റൈറ്റ്സും ഒക്കെ ഉണ്ട് എങ്കിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം, അതിനുവേണ്ടി നിങ്ങൾ സഹകരിക്കണം എന്നുള്ള ഒരു അഡ്വൈസ് കൂടി എ എസ് ഐക്കും കിട്ടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദു മതത്തിലെ ആൾക്കാരുടെ അവകാശങ്ങളെ, അവരുടെ എസെൻഷ്യലായിട്ടുള്ള റിലീജിയസ് റൈറ്റ്സിനെ ഒക്കെ തന്നെ മാനിക്കാതെ കുറേയധികം ന്യൂനപക്ഷ അവകാശങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടണം, അതല്ല എങ്കിൽ അവിടെ വലിയ മതസംഘർഷമുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയ ആൾക്കാർക്കെല്ലാം മുഖത്ത് കിട്ടിയ അടിയായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. നമ്മുടെ നാട്ടിലെ ഭരണഘടനയിൽ പറയുന്ന, വാഗ്ദാനം ചെയ്യപ്പെടുന്ന മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഹിന്ദു വിഭാഗത്തിനും കൂടി അവകാശപ്പെട്ടതാണ്. അതല്ലാതെ അത് മൈനോറിറ്റീസിന് മാത്രമുള്ളതല്ല, മെജോറിറ്റിക്കും മൈനോറിറ്റിക്കുമെല്ലാം ഒരേപോലെ തന്നെ അവകാശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദർഗയുടെ ഭാഗത്ത്, ആ ഷ്രൈനിൻ്റെ ഭാഗത്തുള്ള അവകാശങ്ങൾ ദർഗയ്ക്കും മറ്റു ഭാഗങ്ങളിലുള്ളത് സിവിൽ റൈറ്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിനുമാണ്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളായി അവിടെ കാർത്തിക ദിവസം നടത്തപ്പെട്ടിരുന്ന ഈ ദീപത്തൂണിലെ ദീപം ജ്വലിപ്പിക്കൽ എന്നുള്ള ഒരു ചടങ്ങ് ഇനി വരുന്ന സമയം മുതൽ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ നടത്താനായിട്ട് അവിടെയുള്ള ക്ഷേത്ര അധികാരികൾക്ക് സാധിക്കും. എന്നാൽ ആ ക്ഷേത്ര അധികാരികൾ മറ്റുള്ള ആൾക്കാരോട് കൂടി ചേർന്ന് സർക്കാരിൻ്റെ സമ്മർദ്ദത്തിനും മറ്റും വഴങ്ങി ഇനിയും ഭക്തർക്ക് വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനും അവിടെയുള്ള ഭക്തരും തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും പലപ്പോഴും ദേവസ്വം ബോർഡ് ഭക്തരുടെ താല്പര്യങ്ങളാണോ റിഫ്ലക്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പലപ്പോഴും അത് സർക്കാരിൻ്റെ താല്പര്യങ്ങളാണ്. അങ്ങനെ ഉണ്ടാകാതെ ഭക്തരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സംവിധാനമായിട്ട് ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ മാറണം എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഇപ്പോൾ തിരുപ്പരംകുണ്ട്രത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും തിരുപ്പരംകുണ്ട്രം അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സന്ദർശിച്ചിട്ടില്ലാത്ത ആൾക്കാർ വളരെ മാർവലസ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനുള്ള ഭക്തിയുടെ പരകോടിയായിട്ടുള്ള ഈ ക്ഷേത്രം വിസിറ്റ് ചെയ്യണം എന്നാണ് ആ ക്ഷേത്രത്തിൽ മുമ്പ് പോയിട്ടുള്ള ഒരാളെന്ന രീതിയിൽ എൻ്റെ അഭ്യർത്ഥന. വളരെ സമാധാനപരമായിട്ടുള്ള വളരെ സന്തോഷദായകമായിട്ടുള്ള ഒരു ദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അവിടെയുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ഈ ഒരു ട്രഡീഷൻ യാതൊരു വിധത്തിലുള്ള മങ്ങലുമേൽക്കാതെ, നേരത്തെ പറഞ്ഞതുപോലെ ലൈറ്റ് is not fight എന്ന് പറയുന്നത് പോലെ അതെല്ലാ കാലവും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനും ഈ ഡിവിഷൻ ബെഞ്ചിനുമെല്ലാം പൂർണ്ണമായിട്ടുള്ള അഭിവാദ്യവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സുബ്രഹ്മണ്യസ്വാമി എല്ലാവരെയും രക്ഷിക്കട്ടെ. ജയ് ഹിന്ദ്.